Manjummel boys തമിഴ്നാട്ടിലെ ഒരു ചരിത്രം കുറിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിനിമ. ചരിത്രം കുറിക്കാൻ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അവരൊരു പുതിയ റെക്കോർഡ് കൂടി ഇട്ടിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിലെ 25 കോടി ക്ലബിലെത്തുന്ന ആദ്യത്തെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു റെക്കോർഡ് കൂടെ അവർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഈ ഒരു സിനിമ 100 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിൽക്കൂല എന്നുള്ളതാണ് പുതിയ പ്രവചനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴും തമിഴ്നാട്ടിൽ നമ്മൾ എന്താ പറയുക, ചെന്നൈയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-40 തിയേറ്ററിലൊക്കെ മൊത്തം ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിനിമ. അപ്പോൾ അതിനിടയ്ക്കാണ് meghana ellen എന്ന് പറയുന്ന ഒരു നടി ഒരു തിയേറ്റർ റെസ്പോൺസിന് ഇടയ്ക്ക് ഈ ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഇതെന്താ ഇങ്ങനെ പറയുന്നേ, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നതെന്ന് തോന്നിപ്പോയി. അപ്പോൾ ആ ഒരു വീഡിയോനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല, ആ ഒരു റെസ്പോൺസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ரொம்ப சந்தோஷமா இருக்கு தேட்டர்ல படம் பார்க்கறது.
சார், இப்போ வந்து சின்ன படங்கள் வந்து ஒரு மலையாள படம் வந்து பயங்கரமா போயிட்டு இருக்கு. அதுக்கு ப்ரொமோட் பண்றாங்க பெரிய நடிகர்கள். இந்த மாதிரி இங்க வர சின்ன சின்ன படங்களை பார்த்து ஒரு ஆதரவு பண்ண மாட்டேங்கிறாங்க.
அது நீங்க மீடியா நீங்க
അതായത് ഈ ഒരുപാട് മീഡിയക്കാരുണ്ട് അവിടെ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഒരു ചെറിയ പടം, ഒരു മലയാള സിനിമ ഭയങ്കരമായിട്ട് കൊണ്ടാടുന്നുണ്ട് ഇവിടെ, എന്താ പറയുക, പ്രമുഖരായിട്ടുള്ള പല ആൾക്കാരും ആ ഒരു സിനിമേനെ കുറിച്ച് ഭയങ്കരമായിട്ട് വാഴ്ത്തി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ റിലീസാവുന്ന പടങ്ങളെ ഒന്നും അത്രത്തോളം ഏറ്റെടുക്കുന്നില്ല, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ആൻസർ ആദ്യം പറയുന്നത് ആ ഒരു പടത്തിന്റെ ഡയറക്ടറാണ്.
கேட்கலாம். இந்த படத்தை நீங்க பார்த்துட்டு சொல்லுங்க. இந்த படம் என்னன்னா உங்களுக்கு
ஆக்சுவலா நீங்க சொல்ற அந்த சின்ன படம் மஞ்சுமல்லி பாய்ஸ், பிராங்கா சொல்லணும்னா அந்த மூவி வந்து நான் ஒரு மலையாளி தான். ஸோ கேரளால தெரிஞ்ச வரைக்கும் எனக்கு கேரளால தெரிஞ்ச வரைக்கும் அந்த அளவுக்கு ரெஸ்பான்ஸ் கிடையாது. ஏன் இங்க வந்து அந்த அளவுக்கு தூக்கி வச்சு ஆடுறீங்கன்னு எனக்கு ஒண்ணுமே தெரியல.
അവർ ആദ്യം പറയുന്ന കാര്യം അവരൊരു മലയാളിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ പറയുന്നത് ഈ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഈ റെസ്പോൺസ് ഇതിന് കൊടുക്കുന്നത് എന്നുള്ളത് അറിയില്ല, കേരളത്തിൽ അത്രയൊന്നും ഈ ഒരു പടം അങ്ങനെ ആരും അങ്ങനെ ആഘോഷിക്കുന്നൊന്നുമില്ല എന്നുള്ളതാണ്. അത് ശരിയാണോ? ഒരു അളവിൽ കേരളത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് ഈ ഒരു സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത് തമിഴ്നാട്ടിലാണെന്നുള്ളത് നമുക്കറിയാം. എന്ന് വിചാരിച്ചിട്ട് കേരളത്തിൽ ഈ സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെടാതിരുന്നിട്ടില്ല. നമ്മളിപ്പോഴും തിയേറ്ററുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററിലും എന്താ പറയുക, സീറ്റ് ഫില്ലാണ് ഇപ്പോഴും. ഈ ഒരു സാറ്റർഡേ ഈ ഇന്നടക്കം എന്താ പറയുക, എല്ലാ തിയേറ്ററിലും എന്താ പറയുക, സീറ്റുകൾ ഫില്ലാണ്. അപ്പൊ അത്രക്കും കേരളത്തിലും ഈ ഒരു സിനിമ കൊണ്ടാടിയിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ എന്തുകൊണ്ട് ഇത് കൂടുതലായിട്ട് എന്താ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഗുണ എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു സോങ്ങും പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിന് തമിഴന്മാർ കൊടുക്കുന്ന ഒരു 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 വിലയും, അവരെ ആ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ നടക്കുന്ന ആൾക്കാരാണ്. അഫ്കോഴ്സ് നമ്മൾ മലയാളികളും അങ്ങനെ അല്ല എന്നല്ല പറയുന്നത്, അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ഒരു സിനിമ എന്നുള്ളത് നമുക്കറിയാം.
അപ്പോൾ അങ്ങനെ കുറച്ച് റീസൺസ് ഉണ്ട് അവിടെ അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടാൻ. എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നില്ല, ഇവിടെ ആരും അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ഒരു നോൺസെൻസ് ആയിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല, തമിഴ്നാട്ടിലെ ഒരു തിയേറ്ററിന്റെ അകത്തുനിന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതായത് ആ മനിതൻ ഉണർന്ന് കൊള്ള ഇത് മനിത കാതലല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയ, അതായത് നമുക്കറിയാം ആ ക്ലൈമാക്സിൽ ആ കുഴിന്ന് എടുത്തുകൊണ്ട് വരുന്ന സമയത്തുള്ള ഒരു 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 തിയേറ്ററിനകത്തുനിന്ന് ഓഡിയൻസ് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ഒരു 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 വീഡിയോ. അത് കണ്ടപ്പോൾ ഞാൻ എത്ര പ്രാവശ്യം ആ വീഡിയോ കണ്ടു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ആൾക്കാർ തിന്ന അലറാണ് ആ പാട്ടൊക്കെ വരുന്ന സമയത്ത്. അത്ര ഇമോഷണലി ആൾക്കാരെ കണക്റ്റായി എന്നുള്ളതാണ് ആ ഒരു സിനിമ. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയെ കുറിച്ചാണ് ഇതിങ്ങനെ സാറ്റിസ്ഫൈ ആയില്ല എന്നുള്ളതൊക്കെ പറയുന്നത്. അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആവാം, പക്ഷേ ഇങ്ങനെ എന്താ പറയുക, സ്വന്തം സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്ക് ഒരു സംശയം എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്.
கேரளால தெரிஞ்சது அந்த அளவுக்கு ரெஸ்பாண்ட் கிடையாது. ஏன் இங்க வந்து அந்த அளவுக்கு தூக்கி வச்சு ஆடுறீங்கன்னு எனக்கு ஒண்ணுமே தெரியல. Because maybe அந்த ஒரு டிஃப்ரெண்டா கொடுத்துருக்காங்களா இல்லன்னு எனக்கு ஒண்ணுமே தெரியல. நானும் மூவி பார்த்திருக்கேன், பட் அந்த அளவுக்கு சாட்டிஸ்ஃபைட் வந்து எங்களுக்கு எதுவுமே கிடைக்கல. இந்த மாதிரி சின்ன மூவிஸ்க்கும் நீங்க வந்து
അതായത് അവരും ആ സിനിമ കണ്ടു, ആ ഒരു സിനിമയ്ക്ക് അവർക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് എന്താ പറയുക, അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയോ ഇല്ലേ എന്നുള്ളത് നമ്മൾ പേഴ്സണലാണ് സത്യത്തിൽ ശരിക്കും. അത് ഒരു വ്യക്തിക്ക് അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയോ ഇല്ലേ എന്നുള്ളത് ആണ്. അത് അഫ്കോഴ്സ് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ തമിഴ്നാട്ടിൽ ഈ പടം കണ്ടിറങ്ങി വരുന്ന ആൾക്കാരുടെ റെസ്പോൺസസ് പല മീഡിയാസും പല ചാനൽസും ചെയ്തത് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ആൾക്കാർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ പല റെസ്പോൺസസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് അധികം ഫ്രണ്ട്സ് കൂട്ടമായിട്ടാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ പല ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് നോക്കുമ്പോൾ തിയേറ്റർ ഓണേഴ്സിൻ്റെ ഒക്കെ ഇന്റർവ്യൂസ് ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോരുത്തരായിട്ട് വന്നിട്ട് സിംഗിൾ സിംഗിൾ ടിക്കറ്റ് അല്ല സെയിലാവുന്നത്. ഇപ്പോൾ ഓഫ്ലൈൻ ടിക്കറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് 10ഉം 15ഉം ടിക്കറ്റ് ഒരുമിച്ച് ബൾക്കായിട്ടാണ് സെയിലാവുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഫ്രണ്ട്സും ആൾക്കാർ കൂട്ടമായിട്ട് വന്നിട്ട് ഈ പടം കാണുന്നു എന്നുള്ളതാണ്. അത് ആ ഒരു പടം അങ്ങനെ കണക്ട് ആവുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഓരോരോ റെസ്പോൺസിൽ ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ ഒരുത്തൻ പറയുന്നുണ്ട്, ഈവൻ ഒന്ന് കുഴിയിൽ ചാടിയിരുന്നെങ്കിൽ എനിക്കത് പോയി രക്ഷിക്കാമായിരുന്നു, അങ്ങനെ തോന്നി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം ആ ഒരു സിനിമയായിട്ട് ആൾക്കാർ കണക്ട് ചെയ്തു എന്നുള്ളതാണ്. അവിടെയാണ് ഈ ഒരു നടി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് എന്നുള്ളതാണ്.
சாட்டிஸ்ஃபைட் வந்து எங்களுக்கு எதுவுமே கிடைக்கல. இந்த மாதிரி சின்ன மூவிஸ்க்கும் நீங்க வந்து என்கரேஜ் பண்ணாதான் மத்தவங்களுக்கும் பண்றதுக்கு பாக்குறவங்களுக்கும் பிடிக்கும். ஆடியன்ஸ் வந்து ஒரு இது ஏதாவது ஒரு கண்டென்ட் வச்சுட்டு ஏதாவது ஒரு நார்மலாவே சொல்றேன், ஏதாவது ஒரு கண்டென்ட் வச்சிருந்தாங்க எல்லாருமே அதே ஃபாலோ பண்ணுவீங்க. இப்ப இந்த மஞ்சுமல்லி பாய்ஸ் கூட அதே மாதிரிதான். இப்போ ஒருத்தர் ஹைப் பண்ணி விட்டாங்கன்னா எல்லாருமே அதே வந்து ஹைப் பண்ணி விடுறாங்க.
manjummel boys നാട്ടാ പറയുന്നത്.
சோ அந்த அளவுக்கு என்ன இருக்குன்னு எங்களுக்கு ஒண்ணுமே தெரியல. அது ஆக்சுவலா
இல்ல இருக்கு, எமோஷனல் வந்து கனெக்ட் ஆகுது அந்த மஞ்சுமல் பாய்ஸ்ல. அதே சுச்சுவேஷன் எங்க
പക്ഷേ ഇതിങ്ങനെ സെലിബ്രേറ്റ് എന്താണെന്ന് അറിയില്ല, ഇത് അത്ര ഒന്നും കണക്ട് ആവുന്നില്ല എന്നൊക്കെ ആ നടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പൊ ആ ഡയറക്ടർ, അതായത് ഇവരുടെ ഒരു സിനിമയുണ്ട് അരിമ്പട്ടി ശക്തിവേൽ എന്ന് പറഞ്ഞിട്ടൊരു സിനിമേന്റെ പ്രൊമോഷൻ അല്ല, ആ ഒരു സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇവർ ഈ റെസ്പോൺസ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഡയറക്ടർ പറയുന്നുണ്ട് ആ സിനിമ ആൾക്കാർക്ക് ഇമോഷണലി കണക്ട് ആവുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത്. അപ്പൊ ഇത് ഈ ഒരു എന്താ പറയാ, ഈ ഒരു കമന്റ് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് അസൂയ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തെന്നാ പറയാ, അവർ അവരുടെ പടം പ്രൊമോട്ട് ചെയ്യാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ചെന്നൈയിൽ ഞാൻ നോക്കിയപ്പോൾ 4 തിയേറ്ററിലാണ് ഈ അരിമ്പട്ടി ശക്തിവേൽ എന്ന് പറയുന്ന ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേ സമയത്ത് തന്നെ ഇപ്പോ എന്താ പറയാ, മായാജാൽ എന്ന് പറയുന്ന മായാജാൽ മൾട്ടിപ്ലക്സ് എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ട് ചെന്നൈയിൽ. ഏകദേശം 16 സ്ക്രീനാണ് ആ ഒരു തിയേറ്ററിലുള്ളത്. ആ 16 സ്ക്രീനിൽ 8 സ്ക്രീനിലും ഓടിക്കൊണ്ടിരിക്കുന്നത് manjummel boys എന്ന് പറയുന്ന മലയാള സിനിമയാണ്. ബാക്കി 8 സ്ക്രീനാണ് കുറച്ച് ഒരു 2 സ്ക്രീൻ എനിക്ക് തോന്നുന്നു തെലുങ്ക് സിനിമക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 സ്ക്രീന് പ്രേമലുവിന് കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് സ്ക്രീനിലാണ് മലയാള സിനിമ ഓടുന്നത്. ആ ബാക്കി ആ 8 സ്ക്രീനിലും എന്താ പറയുക ടിക്കറ്റ് ഫുള്ളുമാണ്. അപ്പോൾ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. ഇമോഷണലി കണക്ട് ആവാണ്ടേ, സിനിമയിൽ ആൾക്കാർക്ക് കണക്ഷൻ കിട്ടാണ്ട് ആ ടിക്കറ്റ് അങ്ങനെ ഫില്ലാവില്ല, അല്ല ആൾക്കാരത് പറയില്ല എന്നുള്ളതാണ്. അപ്പോൾ വിവരമുള്ള കൂടെ നിൽക്കുന്ന ആ ഡയറക്ടർ പറയുന്നുണ്ട് ആ ആൾക്കാർക്ക് ആ സിനിമ ഇമോഷണലി കണക്ട് ആയി എന്നുള്ളത്. അപ്പോൾ ഒരു സ്വന്തം സിനിമേനെ സപ്പോർട്ട് എന്താ പറയുക ചെയ്യണം എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ പറയുന്നത് ശരിയാണ്. അതും ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആരും ഒരു നെഗറ്റീവ് പറയാത്തൊരു സിനിമയെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും ബാക്ക് ഫയർ ചെയ്യും എന്നുള്ളത് അറിയൂലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
இருக்கு. அரிமாப்பட்டி சக்திவேல்லையும் இருக்கு.
അപ്പോൾ ആ ഡയറക്ടർ അത് പറയുന്ന സമയത്ത് കൂടെ കേട്ടോണ്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ആർപ്പ് വിളിക്കുന്നുണ്ട് ഇമോഷണലി കണക്ട് ആയി എന്ന് പറയുമ്പോൾ.
அரிமாப்பட்டி சக்தியில பாத்தீங்கன்னா உங்களுக்கு எமோஷனல் கனெக்ட் ஆகும். ஃபேமிலியோட பார்க்கலாம் படம்.
ஸோ அந்த மாதிரி சின்ன மூவிஸ்க்கு என்கரேஜ் பண்றப்போ எங்க மூவியும் சின்ன மூவின்னு பார்த்து அதே மாதிரி என்கரேஜ் பண்ணுங்கன்னு தான் நாங்க சொல்றோம், அவ்வளவுதான்.
അതത് സിമ്പിളായിട്ട് വേണമെങ്കിൽ പറയാം. എങ്ങനെ ഇത്തരത്തിൽ ചെറിയ ബജറ്റിൽ വരുന്ന പടങ്ങൾ, ഇങ്ങനെ ചെറിയ ബജറ്റിൽ എടുക്കുന്ന സിനിമകളെ നിങ്ങൾ ഒരു മലയാള സിനിമയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഞങ്ങളുടെ സിനിമയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ, ഇതിലും ഇമോഷണൽ കണക്ഷൻസ് ഉണ്ട്, ഇതൊരു പ്രത്യേക ഇന്നൊരു ജേണറിൽ വരുന്ന സിനിമയാണ്, ഇതിൽ നിങ്ങൾക്ക് ഇമോഷണലി കണക്ട് ആവാൻ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. വേറൊരു സിനിമേനെ ഡീഗ്രേഡ് ചെയ്ത്, അതും ഭീകര ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമേനെ ഡീഗ്രേഡ് ചെയ്തിട്ട് ഇത് പറയുമ്പോൾ അത് ബാക്ക് ഫയർ ചെയ്യുന്നുള്ളതാണ്. അതങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്. ഞങ്ങളതും ഒരു ചെറിയ ബജറ്റിൽ വരുന്ന ചെറിയ സിനിമയാണ്, അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഓക്കെ.
பெரிய நடிகர்களே யாரும் வந்து அதுக்கு இது கொடுக்கல சார். இங்க இருக்கிற படத்தை ஆதரிக்க
இப்ப மலையாள படம் எடுத்துட்டீங்க, சின்ன பெரிய ஆக்டர் கூட சின்ன படத்துல ஒரு ரோல்.
புரியல.
மலையாள படம் இருக்கு, சின்ன படம்.
பெரிய ஹீரோ கூட அந்த ஒரு சின்ன படத்துல கூட ரோல் பண்ணி தராங்க.
ஓகே,
தமிழ் படத்துல அந்த மாதிரி பண்ணா நல்லா இருக்கும்னு நினைக்கிறேன்.
யார் சொல்றீங்க? நானா?
இல்ல, மலையாளத்து ஆக்டர் எல்லாம் சின்ன படம் சின்ன ரோல்லாம் கூட நடிக்கிறாங்க.
ഇപ്പൊ ഇതിനകത്ത് അവർ ചോദിക്കുന്നത് മലയാളത്തിലുള്ള പല ആക്ടേഴ്സും, അതായത് വലിയ ആക്ടേഴ്സൊക്കെ ചെറിയ പടത്തിൽ ചെറിയ റോളുകളൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പൊ ഈ ക്യാമിയോ പോലെയൊക്കെ ചെറിയ റോളുകൾ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തമിഴിലും ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നാണ് ചോദിക്കുന്നത്.
ஆக்சுவலா நான் பிராங்கா சொல்லணும்னா, இங்க நீங்க வச்சு மலையாள மூவிஸ் கொண்டாடுற அளவுக்கு அங்க தமிழ் மூவிஸ் யாருமே கொண்டாட மாட்டாங்க. பிராங்கா சொல்றேன் நான். சின்ன மூவி சின்ன மூவி சின்ன மூவியா தான் போகும். அது வந்தது கூட தெரியாது, போறது கூட
ഇത് കേട്ടപ്പോഴാണ് എനിക്ക് എങ്ങനെയാണ് ഈ എന്താ പറയുക ഇത്തരം സാധനങ്ങൾ ഇങ്ങനെ ഫൂളിഷ്നെസ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് എന്നുള്ളത് എന്താ പറയുക, ഞാൻ ജസ്റ്റ് അതിശയിച്ചു പോയി എങ്ങനെ ഇത് പറയുന്നത്. തമിഴ് സിനിമ നമ്മൾ മലയാളത്തിൽ ഓടുന്നില്ല. ഇപ്പൊ ജയിലർ വലിയ ബജറ്റിൽ വരുന്ന സിനിമകളാണ് അഫ്കോഴ്സ് ജയിലർ. പിന്നെ അതേപോലെ തന്നെ ലിയോ എന്ന് പറയുന്ന സിനിമയൊക്കെ നമ്മൾ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു നമുക്കറിയാം. പിന്നെ ഒന്നും വേണ്ട, ഒരു ഐലൻഡ് എന്ന് പറയുന്ന സിനിമ ഇപ്പൊ ഈ കുറച്ച് മുന്നേ റിലീസായിട്ടുണ്ടായിരുന്നു. ആ സിനിമയൊക്കെ മലയാളത്തിൽ അത്യാവശ്യം നന്നായിട്ട് ഓടിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ, മലയാള സിനിമ തമിഴ്നാട്ടിൽ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു, അതിനെ കൊണ്ടാടുന്നു, അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. എന്നാൽ മലയാളികൾ അങ്ങനെയൊന്നുമല്ല. അവർ തമിഴ് സിനിമേനൊന്നും അവർ ഏറ്റെടുക്കൂല. ഏത് തമിഴ് സിനിമയാണ് നമ്മൾ കാണാത്തത്? വിജയിൻ്റെ ആണ്, രജനീകാന്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തുകൊണ്ടാണ് തമിഴ് നന്നായിട്ട് മനസ്സിലാവുന്നത്? അതൊന്ന് നോക്കിയാൽ മതി. ഇപ്പം നമുക്കറിയാം, ഞാനൊന്നും ഒരിക്കലും മലയാളത്തിൽ ഡബ് ചെയ്തിട്ടുള്ള തമിഴ് സിനിമ കാണാനേ പോവാറില്ല. കാരണം തമിഴ് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ ഈ വിജയിൻ്റെ എന്താ പറയുക ദളപതി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്, കുറച്ച് പഴയ സിനിമകൾ, ഇതെല്ലാം കണ്ട് വളർന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മളെല്ലാം. ഈ 80സിലും അതേപോലെ തന്നെ 90സിലും 2000സിലൊക്കെയുള്ള അത്തരം തമിഴ് സിനിമകളൊക്കെ കണ്ട് വളർന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. തമിഴ്നാട്ടിലെ ആൾക്കാർ കാണുന്ന അതേപോലെ തന്നെ തമിഴ് സിനിമ നമ്മളിവിടെ മലയാളത്തിലെ ആൾക്കാർ കാണുന്നുണ്ട്. ടി വിയിലൊക്കെ, സൂര്യ ടി വിയിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തിയേറ്ററിൽ റിലീസാവും, തിയേറ്റർ റിലീസും ഉണ്ടാവാറുണ്ട്, അതേപോലെ തന്നെ തിയേറ്ററിൽ പോയിട്ടും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ പറയുന്നത് ഒരു എങ്ങനെ ഈ ഫൂളിഷ്നെസ് ഇങ്ങനെ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നു എന്നുള്ളത് ഞാൻ ജസ്റ്റ് എന്താ പറയുക, എനിക്ക് ഭയങ്കര I am just amazed. ഇങ്ങനെ പറയുന്ന സമയത്ത് എന്താ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി.
தெரியாது. அங்க நம்மளுக்கு ஹிட் பண்ணி விடுவாங்கன்னா ஜஸ்ட் விஜய் சார் மூவி மட்டும்தான் அங்க தமிழ் மூவிஸ்ல பாத்தீங்கன்னா. சோ மத்தபடி எந்த தமிழ் மூவி நாங்க பார்த்ததே கிடையாது.
വിജയിന്റെ സിനിമ മാത്രമാണ് നമ്മൾ മലയാളത്തിൽ കാണാറ്. വിജയ് സിനിമ അല്ലേ, രജനീകാന്തിന്റെ ആണെന്നുണ്ടെങ്കിലും അജിത്തിന്റെ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ കമൽഹാസന്റെ ആണെന്നുണ്ടെങ്കിലും കാർത്തികിന്റെ സിനിമകളാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എല്ലാ സിനിമ നമ്മൾ മലയാളത്തിൽ കാണാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ തിയേറ്റർ റിലീസ് ഇല്ലാത്ത ചില സിനിമകളൊക്കെ നമ്മൾ OTTയിൽ വരുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുത്താണ് ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ സിനിമ കണ്ടത്. അതെനിക്ക് കേരളത്തിൽ റിലീസ് ഉണ്ടായിരുന്നോ എനിക്ക് അറിഞ്ഞൂടാ, ചെറിയ ബജറ്റിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ അത്തരം സിനിമകളൊക്കെ നമ്മൾ മലയാളത്തിൽ മലയാളികൾ ഇവിടെ കാണുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ പരിയേറും പെരുമാൾ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയൊക്കെ, അപ്പോൾ അതൊക്കെ മലയാളത്തിൽ നമ്മൾ എത്ര എത്ര നല്ല ക്രിട്ടിസൈസേഷൻ കിട്ടിയിട്ടുള്ള, നല്ല രീതിയിലുള്ള ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള സിനിമകളാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ മലയാളത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ സ്വന്തം സിനിമേനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി.
நம்ம பார்க்கணும் அப்படின்னா வந்து அவுட் ஆஃப் தமிழ்நாடு நானே வந்து நான் மூவி வேற ஏதாவது தமிழ் மூவி பார்க்கணும்னா நான் அங்கிருந்து கோயம்புத்தூர் போய் தான் நான் பார்ப்பேன். சோ அந்த மாதிரி வந்து அவங்க தமிழ் மூவிஸை வந்து அந்த அளவுக்கு என்கரேஜ் பண்ண மாட்டாங்க. சோ இங்கேயே அந்த அளவுக்கு என்கரேஜ் பண்ணீங்கன்னு எனக்கு ஒண்ணுமே புரியல.
അതൊരു ഒരു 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 ഡിസ്ക്രിമിനേഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ടൈപ്പ് ഓഫ് സ്റ്റേറ്റ്മെന്റ് ആയി പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ മലയാള സിനിമയൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവർ നമ്മളെ സിനിമ ഒന്നും കാണുന്നില്ല, അവർ തമിഴ് സിനിമയൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ആക്ച്വലി തമിഴ് സിനിമേൻ്റെ ഒരു നല്ലൊരു മാർക്കറ്റാണ് ശരിക്കും കേരളം എന്ന് പറയുന്നത്. തമിഴിലിറങ്ങുന്ന കുറേ സിനിമകൾ ഇവിടെ റിലീസാവുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട് അല്ലേ. OTTയിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ തമിഴ് സിനിമകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ. അപ്പൊ ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്? ഇത് ബാക്ക് ഫയർ ചെയ്യില്ലേ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്ന സമയത്ത് എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പറയുന്ന സമയത്താണ് ഞാൻ മറ്റൊരു ഒരാളുടെ ഒരു പോസ്റ്റ് കണ്ടത്. ഇപ്പൊ ലെറ്റർ ബോക്സിൽ anurag kashyap, ഹിന്ദിയിലെ ഡയറക്ടറാണ്, പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്തൊരു സാധനം കാണുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് simply extraordinary piece of confident mainstream film making, so much better than all big budget film making in India, such confidence, such impossible storytelling. I was wondering how does one even sell this idea to a producer. In Hindi, they can only remake such ideas. Hindi cinema really so far left behind with 3 back-to-back brilliant Malayalam films എന്നുള്ളത്. അതായത് പുള്ളിക്കാരൻ പറയുന്നത് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്തൊരു കോൺഫിഡൻസ് ആണെന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇവിടെ ഈ ഒരു നടി അതിനെ തള്ളി പറയുന്ന സമയത്താണ് ഒരു ഹിന്ദിയിലെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള, പല സിനിമകളും അഭിനയിച്ചിട്ടുള്ള, പല സിനിമകളുടെയും എന്താ പറയുക സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ് ഈ anurag kashyap എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞത് എന്തൊരു കോൺഫിഡൻസ് ആണ് ഇത് ചെയ്യാൻ എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ഒരു ഡയറക്ടറിൻ്റെ അടുത്ത് ഇത് സെല്ല് ചെയ്യാൻ പറ്റുന്നത്, ഒരു ഡയറക്ടർ ഇത് എടുക്കുന്നത് എന്ത് കോൺഫിഡൻസിലാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. ബാക്ക് ടു ബാക്ക് എന്താ പറയുക, ബാക്ക് ടു ബാക്ക് ഹിറ്റുകളാണ് മലയാള സിനിമ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഈ ഹിന്ദിയിൽ ഇറങ്ങുന്ന വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളെ ഒക്കെ കവച്ച് വെക്കുന്ന രീതിയിലാണ് മലയാളത്തിലെ സിനിമകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഹിന്ദിയിലുള്ള ആൾക്കാർക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിൽ ഇറങ്ങുന്ന മലയാള സിനിമകളുടെയൊക്കെ റീമേക്ക് ചെയ്യുക എന്നുള്ളതാണെന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക മലയാള സിനിമ ഇൻഡസ്ട്രി എന്നുള്ളതാണ്. അപ്പം ഇത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടീം ഇതെടുത്തിട്ട് എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. Thank you Anurag Kashyap എന്ന് പറഞ്ഞിട്ട് പറവ ഫിലിംസ് അവരത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ പറഞ്ഞതൊക്കെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് സന്താന ഭാരതി പറഞ്ഞത് കാണാം, അതേപോലെ തന്നെ കമൽഹാസൻ ആ ടീമിനെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞത് കാണാം. അപ്പോൾ അതൊക്കെ റീസൺ എന്ന് പറയുന്നത് ആ സിനിമ ഇമോഷണലി കണക്ട് ആവുന്നുണ്ട് ആൾക്കാർക്ക്. ആ സിനിമ എന്താ പറയുക സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സിനിമ ആയതുകൊണ്ട് തന്നെയാണ് അത് അങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ പുള്ളിക്കാരൻ എന്താ പറയുക ചില സിനിമകൾക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിനെ ഈ എന്താ പറയുക ലെറ്റർ ബോക്സിൽ പുള്ളിക്കാരൻ കമന്റ് ചെയ്തതാണ്. Camera work, editing, performance, bloody conviction of film makers എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഭ്രമയുഗത്തിന് പുള്ളിക്കാരൻ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. I am just so jealous of Malayalam film makers, the courage, the audacity, the amazing discerning audience of Kerala that empowers the film making. I am so insanely jealous. And Mammootty, what has he done? Next of the list in Kaathal എന്ന് പറയുന്നത്. അപ്പം ലോകത്തിലുള്ള സകല ആൾക്കാരും ഇതിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്ത് പറയുന്ന സമയത്താണ് ഈ ഒരു നടി ഇങ്ങനെ വന്ന് പറയുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ ഒരു പടം അരമ്പട്ടി എന്താ പറയുക ശക്തിവേൽ എന്ന് പറയുന്ന സിനിമ ഞാൻ ചെന്നൈയിൽ നോക്കുന്ന സമയത്ത് 4-4 തിയേറ്ററിലാണ് ഈ ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ സിനിമ ഓടാൻ പാടില്ല, ആ സിനിമ മോശം എന്നല്ല അല്ല പറയുന്നത്. നമ്മുടെ ഒരു സിനിമേനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അതിനൊരു രീതിയുണ്ട്. ഇപ്പം manjummel boys തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എന്താ പറയുക അതിനെങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്തതെന്നുള്ളത്. ഇങ്ങനെ പ്രൊമോഷൻ കൊണ്ട് പാളിപ്പോയ ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പം നമ്മൾ മലൈക്കോട്ടൈ വാലിബൻ എന്തൊരു തള്ളാണ് തള്ളിയത്, ആ തള്ളുകൊണ്ടാണ് ആ സിനിമ പരാജയപ്പെട്ടതെന്നുള്ളത്, അല്ലാതെ ആ സിനിമയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്വന്തം സിനിമേനെ പ്രൊമോട്ട് ചെയ്യുക, ആൾക്കാരെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് കയറൂല, അത് ഉറപ്പാണ്. അത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിസ്ക്രിമിനേഷൻ, ഒരു പോളറൈസേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് സ്വന്തം സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു നടിയുടെ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ.